സുഹൃത്തുക്കളെ, ലക്ഷ്മി നക്ഷത്രയെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ്. അതായത് ലക്ഷ്മി ചെയ്തത് ശരിയാണോ എന്ന് മാത്രമേ എനിക്കറിയണ്ടൂ. കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു, ലക്ഷ്മി നക്ഷത്ര സുധിയുടെ വീട്ടിൽ പോകുന്നത്. കാരണം നമുക്കറിയാലോ, സുധി മരിച്ച അന്ന് മുതൽ ലക്ഷ്മി നക്ഷത്ര നക്ഷത്ര പൈസ ഉണ്ടാക്കാൻ തുടങ്ങുന്നു എന്നുള്ള ആരോപണങ്ങളാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അവസാനം എന്താ, ക്രിസ്മസിന് പോയിരിക്കുന്ന രണ്ട് വീഡിയോ ഇട്ട് എല്ലാവരും കണക്കൂട്ടി, രണ്ട് വീഡിയോക്ക് ഏകദേശം ലക്ഷ്മി നക്ഷത്ര ഒരു രണ്ടോ മൂന്നോ ലക്ഷം ഉറുപ്യ ഭാരിയിട്ടുണ്ടാവും. എല്ലാവരും വിധി എഴുതി. പിന്നെ അതിൻ്റെ അടക്ക പ്രമോഷനും ഒന്നും പറയണ്ട. ഈ ഗിഫ്റ്റ് കിട്ടുന്നത് ഫ്രീ, അവിടുന്ന് തുണി വാങ്ങിച്ചത് ഫ്രീ, ഇതിനൊക്കെ എവിടെ ബില്ല്, എല്ലാം ഫ്രീ. സുധീൻ്റെ വീട്ടിൻ്റെ പേരും പറഞ്ഞിട്ട്. കാരണം എന്താ വെച്ചാൽ സുധീൻ്റെ കഥയാവുമ്പോൾ എല്ലാവരും കാണാനുണ്ടാവുമല്ലോ. ഏ ഈ പിന്നെ ഇങ്ങനെ പറയുന്ന ടീമില്ലേ, പുറത്തുനിന്ന് ഇങ്ങനെ പറയുന്ന ടീമിനോട് എനിക്ക് ഒരു കാര്യമേ ചോദിക്കാനുള്ളൂ, വല്ലവർക്കും ഒരു നാരങ്ങ മുട്ടായി മേടിച്ചു കൊടുത്തിട്ടുണ്ടോ? ഏ ഈ പുറത്തുനിന്ന് വിമർശിക്കാൻ എല്ലാവർക്കും കഴിയും. നിങ്ങൾ കളത്തിലിറങ്ങി കളിക്ക്, അപ്പോഴും മാത്രമേ നിങ്ങൾക്ക് ആ വിഷമറിയുള്ളൂ. ഏ ലക്ഷ്മി നക്ഷത്രനെ വിമർശിക്കാൻ വേണ്ടിയിട്ട് എന്തൊരു ഉത്സാഹമാണ്. അങ്ങനെയെങ്കിലും ഒരു ഒരു പിന്നെ എന്നാ പറയേണ്ടത്, ഒരു ഒരു സ്നേഹമനസ്സുണ്ടായല്ലോ. ഇവിടെ എത്ര കലാകാരന്മാർ മരിക്കുന്നുണ്ട്, എത്ര കലാകാരന്മാർ ഇങ്ങനെ തോളോട് തോൾ ചേർന്ന് നടന്നുപോയ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ആ ആരും ആരും പോകുന്നില്ല. അതിൽ നിന്നൊക്കെ ഒരു അപമാനമാണ് ശരിക്കും ലക്ഷ്മി നക്ഷത്ര. കാരണം എന്താണെന്നല്ലേ, വല്ലപ്പോഴും പോകും, സുധീൻ്റെ മക്കളെ കാണും, ഒരു ചോക്ലേറ്റൊക്കെ കൊടുക്കും, അങ്ങനെ തിരിച്ചു വരും. അപ്പം നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട് സുധി സുധീൻ്റെ വീട്ടുകാരുടെ അവസ്ഥ എന്താണ്, എന്താണ് കുട്ടികളൊക്കെ ചെയ്യുന്നത്, മക്കളെയൊക്കെ ഒന്ന് കാണാനുള്ള ആഗ്രഹങ്ങൾ എല്ലാവർക്കുമുണ്ട്. ലക്ഷ്മി നക്ഷത്ര അത് നമ്മൾക്ക് കാണിച്ചു തരും തരുമ്പോഴേ നമ്മൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്. അവർ വേറെ ഒരു ഇതൊന്നും അല്ലല്ലോ ചെയ്തത്. ഒരു ബീജിങ് കിട്ടും, അല്ലെങ്കിൽ കുറച്ച് തുണി മേടിക്കുമ്പോൾ ആ ഷോപ്പ് കാണിച്ചു. പിന്നെന്താ പറഞ്ഞത്, പിന്നെ ഈ കുട്ടിയോട് എന്നാ കുട്ടിയോട് ഓരോ കാര്യങ്ങൾ ചോദിച്ചിട്ട് ഇങ്ങനെ കരയുന്ന ബീജം ഇട്ടു, പിന്നെ ഇതിനൊക്കെ പരസ്യം ഇട്ടു. എന്തൊക്കെ ആരോപണങ്ങളാണ് നിങ്ങളിങ്ങനെ കണ്ടുപിടിക്കുന്നത്. എനിക്ക് തോന്നുന്നത് എന്താ അറിയില്ല, ലക്ഷ്മി നക്ഷത്രയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കോക്കസ് അങ്ങനെ ഉണ്ട്. അതായത് എന്തെങ്കിലും ഒരു കാര്യം കണ്ടുപിട്ടാൻ വേണ്ടിയിട്ട്. ഒന്നാമത്തെ കാര്യം അസൂയാണ്. കാരണം ലക്ഷ്മി നക്ഷത്രേൻ്റെ റീച്ചും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ള അസൂയുള്ള കുറേ ടീമുണ്ട്. ഈ കുരുപൊട്ടുന്ന ടീമുകൾ ഒരേ ഗണത്തിൽ തന്നെയാണ് ഇവരെല്ലാവരും കൃത്യമായിട്ട് അറ്റാക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്. നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഇന്നൊരു മൂന്നാല് വീഡിയോ ഞാൻ കണ്ട്. ആ വീഡിയോയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മി നക്ഷത്രക്കെതിരെ, അതായത് അവരെ നശിപ്പിക്കണമെന്ന്, അവർക്ക് ജനപിന്തുണ കൂടത്തേ ഉള്ളൂ. ആരാ പറയുന്നതെന്നല്ലേ, ആരാ പറയുന്നതെന്ന് കേൾക്കണം. ഈ യൂട്യൂബിൻ്റെ വരുമാനം കൊണ്ട് ജീവിച്ചിട്ട് ഒരാൾക്ക് ഒരു ഉറുപ്പ്യൻ്റെ ഇല്ലേ വേണ്ട അയിമ്പത് പൈസേൻ്റെ ഒരു നാരങ്ങ മുട്ടായി മേടിച്ചിട്ട് എന്നാ തിന്നോ എന്ന് പറയാത്ത ടീമാണ് ഇവിടെ വന്നിട്ട് പറയുന്നത് ലക്ഷ്മി നക്ഷത്ര ബീജിങ് ഇട്ടു, ലക്ഷ്മി നക്ഷത്ര സുധിയുടെ വീട്ടുകാരെ കാണിച്ച് പൈസയുണ്ടാക്കുന്നു, ലക്ഷ്മി നക്ഷത്ര ദാ സുധീനെ വീണ്ടും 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 വിറ്റുകൊണ്ടിരിക്കുന്നു, നാണവും മാനവും ഉളുപ്പില്ലാതെ എന്നൊക്കെ പറഞ്ഞിട്ട്. പണ്ട് sudhi മരിച്ചപ്പോഴേ ലക്ഷ്മി നക്ഷത്രക്ക് വലിയ സങ്കടം പിടിച്ചിട്ടൊരു വീഡിയോ ഇട്ടിന്. ആ വീഡിയോ ഇട്ടപ്പോഴേ അതിനെതിരെ വന്ന കമൻറ്റുകളും സൈബർ ബുള്ളിങ്ങുകളും എമ്മാതിരി സംഭവമായിരുന്നു. അതിൻ്റെ പ്രധാന പ്രശ്നം എന്താ പറയുക, ഒരു മില്യനായി, ഒന്നേകാൽ മില്യനായി, രണ്ട് മില്യനായി, ഓ മൂന്ന് മില്യനായി. എൻ്റെ ഭഗവാനെ, ഇവളെത്ര പൈസ ഉണ്ടാക്കുന്നുണ്ടാവും. ഇതാന്ന് എല്ലാവൻ്റെയും ചിന്ത ഇവിടുന്ന്. പക്ഷേ ഞാനൊരു കാര്യം പറയുന്നത്, നമുക്ക് കൊടുക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ നമുക്ക് ദൈവം കൊണ്ടുതരും. അതാണ് ആ ആ ഒരു അനുഗ്രഹം ലക്ഷ്മി നക്ഷത്രക്ക് നല്ല രീതിയിലുണ്ട്, യാതൊരു അഹങ്കാരവുമില്ലാതെ. അതായത് അത് തന്നെയല്ലേ വിജയം. ആ ഒരു കുട്ടിയുടെ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഹങ്കാരമില്ല. അതാണ്. നമുക്ക് വിമർശിക്കാം. അതായത് പിന്നെ എന്ത് വേണമെങ്കിൽ ഇപ്പോൾ മറ്റേ ഒരു പ്രോഗ്രാമിൻ്റെ ഇതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ നല്ലോണം വിമർശിക്കാറുണ്ട്. അതായത് എനിക്ക് കണ്ടുകൂടെങ്കിൽ ഞാൻ നല്ല വിമർശിക്കും ചില അവരുടെ പ്രോഗ്രാമിൻ്റെ ചില ഇതൊക്കെ കാണുമ്പോഴേ. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ കൊണ്ടു കൊടുക്കാനുള്ള മനസ്സുള്ള ആ ആ ഒരു മനസ്സിനെ നമ്മൾ അഭിനന്ദിക്കുന്നതിന് പകരം അവരുടെ മനസ്സ് തളർത്താൻ നോക്കരുത്. അവരൊന്നും തളരുമൊന്നും ചെയ്യില്ല ഇതൊന്നും കൊണ്ട്. കാരണം അവരെ വിശ്വസിച്ച് കൂടെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഇവരുടെയൊക്കെ ഈ വീഡിയോ ഇങ്ങനെ ചെയ്തിട്ട് വിടുമ്പോഴേ അതിൻ്റെ അടിയിൽ വന്നിട്ട് കുറേ കുറേ കൃമി കീടങ്ങൾ വന്നിട്ട് കമൻറ്റ്, ലക്ഷ്മി നക്ഷത്ര പൈസ ഉണ്ടാക്കുന്നു, ലക്ഷ്മി നക്ഷത്രക്ക് സുധിയുടെ വീട്ടിലേക്ക് ദേഷ്യം, അവരോട് സ്നേഹമൊന്നുമില്ല, വെറുതെ വരുന്നതാണ്. ലക്ഷ്മി നക്ഷത്ര കൃത്യമായിട്ട് ആ വീഡിയോയിൽ പറയാറുണ്ട്, ഞാൻ വല്ലപ്പോഴും വരാറുണ്ട്, അതൊന്നും നിങ്ങളെ കാണിക്കാറില്ല എന്ന് പറയാറുണ്ട്. പക്ഷെ അതൊന്നും ഇവിടെ വിശ്വസിക്കുന്നില്ല. ലക്ഷ്മി നക്ഷത്രം തേച്ചൊട്ടിക്കണം, എടാ ലക്ഷ്മി നക്ഷത്രയെ നമുക്കിന്ന് തേച്ചൊട്ടിക്കണോട്ടെ, ഇനി അവളെ സുധീൻ്റെ വീ സുധീനെ വിറ്റ് പൈസ ഉണ്ടാക്കരുത് എന്നുള്ള തരത്തിൽ കുറേ ടീമങ്ങടെ ഇറങ്ങിയിട്ട് ആ കുട്ടീനെ എന്തൊക്കെയാ പറയുന്നത്. യാ എന്തെങ്കിലും ഒരു ഉളുപ്പുണ്ടോ ഇവന്മാർക്കൊക്കെ? നമ്മളൊരു വീട്ടിൽ, നമ്മളൊരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോകുമ്പോഴേ ആ പോകാനുള്ള മനസ്സും ആ കുട്ടികൾക്ക് ആ സമ്മാനം മേടിച്ച് കൊണ്ടുപോകുമ്പോഴുള്ള അവരുടെ സന്തോഷം കണ്ടിരാ. എനിക്ക് തോന്നുന്നത് ഈ സുധീൻ്റെ സഹോദരീനെ പോലെയാണ്. സഹോദരി തന്നെയാണ് ലക്ഷ്മി. ആ കുട്ടികൾക്ക് ഏത് സമയത്തും ലക്ഷ്മീനെ വിളിക്കാനുള്ള അധികാരമുണ്ട്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പോയിന്റ്. ഒരച്ഛൻ്റെ സഹോദരീനെ എങ്ങനെ വിളിക്കാം, അതുപോലെ വിളിക്കാം. അങ്ങനെയൊക്കെ ജി അങ്ങനെയൊക്കെ ആ അധികാരം, ആ ഒരു ഇത് കൊടുക്കുന്ന എത്ര പേരുണ്ട് നമ്മളെ മിമിക്രിയിൽ. ഇവിടെ എത്ര പേര് മരിച്ച ആരെങ്കിലും പോകുന്നുണ്ടോ? എല്ലാവരും വലിയ വായിൽ അന്നത്തെ ദിവസം ഇങ്ങനെ സങ്കടവും പിടിച്ചിരിക്കുന്നല്ലാതെ ഒരു ദിവസം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടും, അത്രയേ ഉള്ളൂ. ഈ സുധീൻ്റെ അന്ന് ഈ ശവസംസ്കാര ചടങ്ങിൽ നമ്മൾ ഒരുപാട് പേരെ കണ്ടാണ്. അവരൊക്കെ ക്രിസ്മസിനോ വല്ലപ്പോഴും അന്വേഷിക്കാറുണ്ടോ? ഇല്ല. പക്ഷേ ലക്ഷ്മി നക്ഷത്രം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് അവരുടെ ആ ഒരു സ്നേഹം, അവരുടെ ആ ഒരു അതാണ് ആ ശരിക്കും ആ വീട്ടിലേക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് വരെ ഒരു വിങ്ങലാണ്. പക്ഷേ സുധി ഇല്ലെങ്കിലും സുധീൻ്റെ ആ പൊന്നു മക്കളെ അവർക്ക് സമ്മാനങ്ങളും മുട്ടായികളും ഇതൊക്കെ കൊടുക്കുമ്പോഴില്ലേ ഒരു നമ്മൾക്കൊരു സന്തോഷമാണ് ശരിക്ക് ഇത് കാണുമ്പോൾ. ഈ കണ്ണിന് കുരുവുള്ള ടീമിനാണ് ഇത് വലിയ പ്രശ്നമായിട്ട് വീഴുന്നത്. അവർക്കെന്താണെന്നല്ല, അവർക്കാരും കൊടുക്കരുതൊന്നും. കൊടുക്കാതെ ഇവരൊക്കെ ഇങ്ങനെ നരകിക്കുന്നത് കാണാൻ വേണ്ടിയിട്ടുള്ള ചില ടീമുകളുണ്ട്. മനസ്സിലായ?
അങ്ങനെയാണ്. ഇപ്പോഴും വരും, ഇപ്പോൾ വന്നിട്ട് പറയും നീ കണ്ടോടാ നമ്മൾ കൊടുക്കുന്നത്, നീ കണ്ടിരോടാ നമ്മളൊക്കെ പിരിവ് കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എണ്ണം വരും. ഒരു തേങ്ങയും കൊടുക്കുന്നില്ല യുവമാർ. യുവമാർ അഞ്ച് ഉറുപ്പ്യ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇരുപത്തഞ്ച് ഉറുപ്പ്യേൻ്റെ ഇതാക്കിയിട്ട് വീഡിയോ ഇടുന്ന ടീമുകളാണ്. മനസ്സിലാക്കണം നിങ്ങൾ. ലക്ഷ്മി നക്ഷത്രേനെ പറയാൻ വന്നിരിക്കുന്നത്. ആ ഒരു മൂന്നാലഞ്ച് വീഡിയോ കണ്ടപ്പോഴേ ശരിക്കും എനിക്ക് വളരെയധികം വിഷമം വന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ഒരാൾ പോലും ഇന്നത്തെ കാലത്ത് എല്ലാവരും സ്വാർത്ഥന്മാരായിട്ട് ജീവിക്കുന്നതാണ്. അഞ്ഞൂറ് രൂപ പോലും ആരും കൊടുക്കത്തില്ല. അങ്ങനെയുള്ള ആ ഒരു സംഭവത്തിൽ ലക്ഷ്മി നക്ഷത്രം പോയിട്ട് ഇത്രയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് വളരെയധികം റെസ്പെക്റ്റ് തോന്നി. ഇനിയും ഇനിയും ലക്ഷ്മി നക്ഷത്ര ഓരോ പ്രോഗ്രാമിനും പോയിട്ട് നമ്മളെ സുധീൻ്റെ വീട്ടിൽ പോകണം, ആ കുട്ടികൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യണം. അതൊക്കെ ചെയ്യും, അത് ഉറപ്പാണ്. നമ്മൾ പറയുന്ന പോലെയൊന്നുമല്ല. കാരണം എന്താ വെച്ചാൽ വളരെയധികം സ്നേഹമുള്ളതാണ്. ആ സ്നേഹമാണ് ലക്ഷ്മി നക്ഷത്രം ഇത്രയും ഉയരങ്ങളിലും അത് പിന്നെ അതുപോലെ എന്താ പറയുക ജനഹൃദയങ്ങളിൽ അവർ സിനിമയിൽ അഭിനയിച്ചിട്ടൊന്നല്ലല്ലോ. പക്ഷെ ഇന്ന് ലക്ഷ്മിയെ അറിയാത്ത ആൾക്കാർ വളരെ കുറവാണ്. ആ ഒരു ചിരി, ആ ഒറ്റ ചിരി മതിയല്ലോ നാട്ട് നമ്മുടെ എല്ലാം ഈ എന്താ പറയുക പ്രേക്ഷകരുടെ ചിന്നുകുട്ടിയായിട്ട് ഇന്നും ആ ഒരു എന്നാ സൂര്യ തേജസ്സായിട്ടുണ്ടല്ലോ. അതല്ലേ വേണ്ടത്. തളരരുത്. ലക്ഷ്മി നക്ഷത്രയോട് പറയാനുള്ളത് നിങ്ങൾ തളരരുത്, ഇതുപോലെ ഊർജ്ജമായിട്ട് അങ്ങ് മുന്നോട്ട് പോകണമായിരുന്നു. പറയുന്നവന്മാർ പറയട്ടെ, നമ്മൾ എത്ര പേരിങ്ങനെ കുരക്കുന്നത് കാണുന്നുണ്ട് ഓരോ ദിവസവും. അത്രയേ ഉള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പാണ്. പിന്നെ ആ പോലാ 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. പിന്നെ ആ നിങ്ങൾ സബ്സ്ക്രൈബറൊക്കെ ഒന്ന് ചെയ്യണോട്ടാ. ഇത് സബ്സ്ക്രൈബറൊന്നും ചെയ്യാതെ വന്നിട്ട് ചില ആൾക്കാരിങ്ങനെ വീഡിയോയും കണ്ട് പോവായിരുന്നു. Bye bye.